എനിക്ക് എറാങ്കിലെ പഠിച്ചടാ. പഠിച്ച് കറക്റ്റാ കറക്റ്റാ ഇതിനകത്ത് പഠിക്കാൻ
മാർക്കറ്റിൽ ഇറങ്ങാം.
മാർക്കറ്റ് നേരത്തെ
ഇറങ്ങി
Watch out! Watch out!
ഇവിടെ വരുന്നുണ്ട്. ഇങ്ങോട്ടൊന്ന് പൊക്കാം, ഇങ്ങോട്ടൊന്ന് പൊക്കാം. മണ്ടയ്ക്കൊന്ന് ചാടി വരും ചിലപ്പോ. ഫസ്റ്റ് ഒക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ടോപ്പ് ചെയ്യാ.
ഒന്നും ഇല്ല, അതോ അവിടെ കിടക്കുന്ന ഒരെണ്ണം.
എടുക്കാൻ പോകുന്ന സമയത്ത് തന്നെ അടിക്കൂടാ. ഫ്രണ്ട് ആളുണ്ട്.
ഓ
Thank you. Awesome.
ഞാൻ ഇവിടെ വരുന്നത്.
കണ്ടിട്ടുള്ളോ? കണ്ടവനെ
ഞാൻ മേളിലുണ്ടോ? റൂഫിന്റെ മേളിൽ.
റൂമിന്റെ മണ്ടയ്ക്കുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ബാക്കിൽ നിന്ന് കിട്ടി.
Watch out!
ഇവിടെ ഒരുത്തൻ അവൻ നെക്കി.
Mark the location.
ഇല്ല ഇല്ല, റീലോഡ് വന്നവന്. രണ്ട് റീലോഡ് നെക്ക്.
എടാ നെഞ്ചല്ലേ വരുന്ന അടിച്ചിട്ട്
ഇല്ല, എന്നെ നെക്കി വിട്ട്.
വെള്ളം എടുത്തുണ്ടോ?
കണ്ടുണ്ടോ? കേരള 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 എങ്ങനെ കേരള? എടാ ഇത് ഭയങ്കര സ്ലോടാ. ഫിക്സ് ടീം ഇല്ലാത്തതാണ്.
ഏറ്റവും റൂഫിന്റെ മേളിലോ?
മാർക്ക് ചെയ്യണേടാ. എടാ എന്നോട് വന്ന് ഇവിടെ വന്ന് നമ്പർ വൺ.
ഇതിന്റെ ഏറ്റവും മേളിലോ വരുന്നു.
എടാ ഇങ്ങോട്ട് ഇറങ്ങി ഇങ്ങോട്ട് ഇറങ്ങി.
ഇവിടെ എവിടെ ആള്? ബോട്ടാണോ ആളാണോ?
ഓ
ആളാണല്ലോ. വിയല്ലേ വിയല്ലേ വിയല്ലേ, ഇതാ വരുന്നു.
പുറത്ത് കിടക്കണോ?
പുഷ് ചെയ്യുവോ അവൻ? ഈ
Awesome.
എടാ കില്ലൊന്ന് കാണണം നീ.
പിന്നെ
എടാ കില്ലൊന്ന് നീ കാണ. എന്റെ പൊന്ന് ചാടി ചാടി അടിക്കുക. അവന്റെ സ്ഥിതി കേറാ.
Awesome. Thanks.
നീ ഇതുവരെ അവിടെ നിന്ന് കഴിഞ്ഞില്ലേ?
എടാ ഞാൻ ചത്തില്ല, മൂന്ന് പേരേ ഉള്ളു. ഉണ്ടമാര് കൂടെ
എടുക്ക റീകോൾ, റീകോൾ എടുത്തിട്ട് വാ.
രണ്ട് എനിമിയാടാ. ചെറുക്കുമ്പോ തന്നെ അടിക്കും.
ഇനി മൂന്ന് പേര്, ഇനി ഇനി മൂന്ന് പേരുണ്ടോ?
ഉം, ഇനി മൂന്ന് പേരുണ്ട്. നേരെ എല്ലാവർക്കും സമ്മതിച്ച് പേടിയാൻ തോന്നും.
അവിടെ അവിടെ ഇപ്പൊ ആള് വരുവേ.
Marked a location.
എടാ എടാ എന്റെ കൂടെ ഇതെന്തോ ജീവിക്കുന്ന. എടാ എടാ എനിമിയുണ്ടേ,
ഏ എവിടെ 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 നീ എവിടെ കുത്തുന്നത്? ആ കണ്ട് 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 വാ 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 കൂടെ ഉണ്ട് കൂടെ ഉണ്ട്.
കൂടെ ഉണ്ട് കൂടെ.
കണ്ട് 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 കണ്ട്. എത്ര എണ്ണം? ഒരുത്തനല്ലേ ഉള്ളു.
ഒന്നും കേറൂല കേട്ടോ.
അവിടെ എവിടെ ഇറങ്ങി?
കേറി അങ്ങോട്ട് അങ്ങോട്ട്
അപ്പുറത്തിറങ്ങും അപ്പുറത്തിറങ്ങും.
Marked a location.
കിടന്നോ കിടന്നോ. പൊട്ടി
ട്വന്റി ഫൈവ് ഇയേഴ്സ് കയറാൻ
I'm out. Need ammo. Watch out.
ഇതിനകത്തുണ്ടോ?
അതിനകത്ത് മേളോട്ട് നേരെ ഇട്ടിട്ടുണ്ട്.
ആ ഉണ്ട്. Okay nice.
Awesome.
Teammate പോയി വരുമായിരിക്കും. റീകോൾ ചെയ്താണോ?
Awesome.
Recall ചെയ്താണോ? അറിഞ്ഞൂടാ. നോക്കായിരുന്നു, അവൻ നോക്കായിരുന്നു.
മടയോഗിയോ?
മണ്ടക്കാരൻ കാണുന്നില്ല.
അല്ല നോക്കി നിക്കണേ. നോക്കിയടാ.
Watch out.
പൈസ ഇവിടെ നടക്കുവാണല്ലോ.
Help.
സൈഡില്ല.
Marked a location.
Back വലിഞ്ഞേടാ, ഇച്ചിരി കൂടെ ബാക്ക് വലിഞ്ഞേ.
ഏതോ സ്നൈപ്പറെ,
ആ കല്ലിന്റെ ബാക്കിൽ
Watch out.
സ്നൈപ്പറുണ്ട് കേട്ടോ.
ഏത് കല്ലടാ?
മാറിയിട്ടുണ്ട്.
Marked a location. Thank you.
ഇല്ല, നേടിട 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 നേടിട.
അത് വേറെ
ലോങ്ങിൽ ഇവിടെ എടുക്കുന്നുണ്ട്.
Marked a location.
ഇവനെ എടുത്തിട്ട് ആ അപ്പുറത്തുനിന്ന് ഫയർ ചെയ്ത നൈസ്.
കല്ലിന്റെ പുറകിൽ
ആ ഓക്കെ
Watch out.
എടാ അവിടുന്ന്
തെറ്റി.
Awesome.
മുമ്പിന്ന് നില്ല് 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 നില്ല്.
Help!
എടാ അത് വേണ്ടായിരുന്നു, കാണിച്ചേ.
Thanks.
എവിടെ എവിടെ?
എടുത്തോ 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 എടുത്തോ, ഞാൻ സേഫാ.
എടാ ഇതല്ലല്ലോ അവിടെ.
കിറ്റി തരാം കിറ്റി തരാം കിറ്റി തരാം, നീ എടു.
അല്ലല്ല അല്ല ഹിറ്ററാ.
Watch out.
ആമ ആമ
Thank you.
മറ്റേ
Awesome.
കിട്ടുന്നുണ്ടോ?
Help!
ഇതിലുണ്ട്.
എടാ
എടാ
Awesome.
നീടെറിഞ്ഞടാ അവൻ.
ഓ
എന്നെ എടുത്തു, ഞാൻ സേഫാ. ഓഹോ
എന്ത്
There are enemies nearby.
ആ മുമ്പിലെ മുമ്പിലെ മരത്തിന്റെ ബാക്കിലെ കല്ലിന്റെ ബാക്കിലെ എങ്ങാണ്ടുണ്ട്.
എടാ ഫൈവ് പോയിന്റ് ഇംഗ്ലീഷ്
മരത്തിന്റെ ബാക്ക് മരത്തിന്റെ back അങ്ങോട്ട്
Thank you. Thank you.
Five point ഇല്ലേ?
നീ ഇങ്ങോട്ട് വാടാ ഇങ്ങോട്ട് വാടാ, അടുത്ത നെയ്ഡ് വന്നാ നീ വീഴും വീണ്ടും.
എവിടെയാടാ ആള്?
ആ ആ ഡാ ആ ഇവിടെ മരത്തിന്റെ അവിടെ എങ്ങാണ്ടോ അവൻ റൊട്ടേറ്റ് ചെയ്തെന്ന് അറിഞ്ഞില്ല.
Watch out.
ബാക്കിന്ന്
എവിടെ?
വന്നേടാ നീ എന്നെ
Watch out.
അവൻ നോക്ക അവൻ നോക്ക അവൻ നോക്ക. അവൻ അവിടെ സ്മോക്ക് വന്നാ
Help! Awesome.
നമ്മളെത്ര
കാണുമല്ലോ. എടാ സോണി കേറടാ നീ.
മാർക്കിയടാ.
നായി
Awesome. Help!
നീ എവിടെയാടാ അടിക്കുന്നത്?
എടാ അവന്
Awesome.
അയ്യേ ടവറും പോയി.
എടാ ഇതിനെ റീകോൾ ചെയ്യാം.
ശ്ശേ
Thanks.
തീർന്നു.
എടാ നീ സോണി കേറിയ പോലായിരുന്നാ, ഞാൻ എ ഡി എസ് തരത്തില്ലായിരുന്നാ. സോണി കേറടാ, ഇനി സോണി ഇരുന്ന പണി വാളും.
ആ ഭാഗത്ത് ആരാണ്ടോ ഇട്ടിട്ടുണ്ട്.
Marked a location.
അവിടാ
ഇവിടെ ഒന്ന് ഇറങ്ങില്ലേ?
ആ കിട്ടി.
ഇല്ലല്ലോ.
ഇതെവിടുന്ന്?
ബാക്കി ഷോപ്പ് ഉണ്ടായിരുന്നോ?
എന്ത് നിനക്ക് എന്ത് വേണ്ട?
ഫസ്റ്റ് ഇയറൊക്കെ.
മുമ്പിലോട്ട് വരുമ്പോ നോക്കി വരണേ, അടിയുണ്ടേ ഫ്രണ്ടി.
നീ എവിടെയാടാ മാർക്കറ്റ്?
കണ്ടില്ല, എനിക്ക് അടി വന്നേ ചുമ്മാ.
Marked a location.
ഇവിടാണോ? ഇവിടെ അടാ, ഇവിടാന്ന് തോന്നടാ.
Marked a location.
പത്ത് പേരും കൂടി ഉണ്ട് ഇനി ഇവന്റിലായിരിക്കും.
ഇവന്റെ ആടാ.
Marked a location.
കണ്ടാ?
അല്ല, അവിടെ
എന്റെ അമ്മ, ഇവന്മാരെന്ത് എന്നെ മാത്രം അടിക്കുന്ന? ഞാൻ ഓപ്പൺ നടക്കുന്നുണ്ട്, അത് വേറെ കാര്യം. ഏ അടുത്ത ആള്
നല്ല ലാഗാ, നല്ല ലാഗാ.
പുറകിലോ
Awesome. Thanks.
പുറകിന്ന് വന്നവൻ
Awesome.
ഏറ്റവും റൂഫിൽ ഒരുത്തൻ കിടപ്പുണ്ട്.
Help!
എന്തുവാടാ
അല്ലേടാ.
ബാക്കി മുമ്പിൽ വെച്ചാടാ exactly.
It's showtime.
നമ്മളെന്തോ ചെയ്യും
ഏറ്റവും റൂഫിന്റെ മേളിലൊരുത്തൻ നിൽക്കുന്ന കാഴ്ച.
ഇവിടെ? അടുത്ത സോം വരട്ടെ. ആഹാ, അല്ലേലും എല്ലാം വരുമ്പോ ഇങ്ങനെ വരുത്തോളൂ.
അവിടെ നിന്ന് ഇറങ്ങി. ഓ
ബാ ബാ ബാ, കേറാൻ പറ്റിയ സമയാ, കേറിക്കോ.
അടിക്കില്ല.
അത് ശരി,
Awesome.
ഞാൻ അത് ശ്രദ്ധിച്ചില്ല.
Awesome. Help! Watch out!
അടാ പട്ടി കിട്ടിടാ, പട്ടി കിട്ടി. ഇവിടെ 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 അവിടെ രണ്ടുപേരുണ്ട്.
Watch out! Marked a location.
നിന്നെ അടിച്ചാ? ഇല്ലല്ലോ, രണ്ടുപേരുണ്ട്, രണ്ടുപേരുണ്ട്. ഞാൻ കല്ലിന്റെ ബാക്കി, കല്ലിന്റെ ബാക്കി, കല്ലിന്റെ ബാക്കി. ആ പുഷി വരുന്നു.
ഓ ഇവിടെ ഇതുണ്ടോ?
ഏ സൈഡ് അവനോ?
ഇതൊക്കെ ഡാമേജ് ഇട്ട്.